ചേച്ചി സൂക്ഷിച്ചേ, ദാ വലിയ തിരമാല വരെയാണ്.
ആരൊക്കെ വന്നാലും കടലിൽ.
അത് അവരൊക്കെ ധൈര്യം. മക്കളെ മക്കളെ ഒരുപാട് താഴോട്ട് ഇറങ്ങാതാ. ഇടി ഉയരോട്ട് കയറി മക്കളെ. രണ്ട് കൊച്ചു മക്കളാണ്. അവർക്ക് ഈ വെള്ളം കണ്ടപ്പം ഒരു ഉരാ വരുന്നുണ്ട്. കടലിലോട്ട് കുഞ്ഞുങ്ങൾക്ക് ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമാ. മക്കളെ ഇങ്ങോട്ട് എടേ, കുറച്ചുകൂടെ ഉയരോട്ട് നില്ല് മക്കളെ, വലിയ തിരയാണ് വരുന്നത്. എന്നുവെച്ചാൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോഴും നമ്മളിങ്ങനെ ആ തിര വന്ന് നമ്മുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന മണ്ണെല്ലാം എടുത്തോണ്ട് പോയില്ലേ, അതാണ് പ്രശ്നം. ചേച്ചി ഇതിത്തിരി കടുത്ത തിരയാണ് വരുന്നത്. എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് നമുക്കറിയാം.
അങ്ങോട്ട് നോക്ക്, ചൊഴുക്കി മടക്കി എടുത്ത് കൊണ്ടുവരണ വരണം.
ഭയങ്കരം തന്നെ കേട്ടാ, ഭയങ്കരം തന്നെ, ഭയങ്കര അങ്ങാറ്റം. ചേച്ചി സൂക്ഷിച്ച് ചേച്ചി. എന്റെ അയ്യോ അയ്യോ അയ്യോ, ഇതിത്തിരി കടന്നു പോയല്ലോ, നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലേ ചേച്ചി. ഓ ഒരുപാട് നനഞ്ഞേട്ടാ. നമ്മളെ അശ്രദ്ധയാണ് ഈ കുഴപ്പത്തിന് കാരണം. ഈ ചേച്ചി ഇതിന് എങ്ങനെ ഉണങ്ങും ഡ്രസ്സ്? ഓ വല്ലാത്ത തിരയാണ്, കടലാകെ ശോഭിച്ചിരിക്കുകയാണ്.
മറ്റൊരു കടലമ്മ.
അതാ അതാ വരുന്നുണ്ട് ചേച്ചി. ഇപ്രാവശ്യം ചിപ്പി വാങ്ങിച്ചായിരുന്ന? ചിപ്പി കിട്ടിയായിരുന്ന?
ഭയങ്കര വിലയെന്ന് പറയുന്നത് 25 500 രൂപയാണ്.
ആ ഭയങ്കര. ആ അല്ല ചേച്ചി, 100 ചിപ്പിക്ക് 1400 രൂപ, 400 രൂപയാ.
എത്ര വലുത് തന്നെ.
എവിടെയെന്നറിയാ? ആ വലുതാണ്, വിഴിഞ്ഞത്ത്.
പുല്ലൂരിലുള്ള തന്നെ, പുല്ലൂരിലുള്ള തന്നെ, പുല്ലൂരിലുള്ളതാണ് ഏറ്റവും.
വിഴിഞ്ഞത്ത്. ആ പുല്ലൂരെന്ന് വെച്ചാ മറ്റേ കോവളത്തുള്ളതാ?
പുല്ലൂര് പറഞ്ഞ വിഴിഞ്ഞത്തിന്റെ.
വിഴിഞ്ഞോ? ആ അത് തന്നെ, അത് തന്നെ, ആ ചിപ്പി തന്നെ.
അത് പുല്ലൂരിലാണ് ചിപ്പി എടുക്കണ സ്ഥലം.
ആ അതെ, കറക്റ്റ് അവിടെ തന്നെ.
ആ ആ ചിപ്പിക്ക് പിന്നെ വില കൂടുതലാണ്.
ആ ഉം. ആ അതെ അതെ അതെ, അത് തന്നെ.
മറ്റേ കന്യാകുമാരിയിൽ നിന്നൊക്കെ വരും, അതല്ല.
അത് കൊള്ളൂല, അത് കൊള്ളൂല. ഹലോ.
മലയാളികളാണോ? മലയാളി ബന്ധുക്കളൊക്കെ ഉണ്ടോ?
ഉണ്ട്, മൈലാടി തന്നെ താമസിക്കണേ.
അങ്ങനെ
ആ, എങ്ങനെ അറിയാ?
കണ്ടിട്ടുണ്ടായിരിക്കും, അതല്ലേ വന്ന് ചോദിച്ചു.
വളരെ ബന്ധുക്കൾ തന്നെ ഞങ്ങൾ.
ആ,
മറ്റേ കാട്ടുള്ള ശാന്തി എന്ന് പറഞ്ഞ പോലെ അറിയാം. പറമ്പൻ നാട്, ചെല്ലപ്പ നാട് എന്നൊക്കെ പറയുന്നത് കാട്ടുള്ള നിത്യം
എവിടാ? ഓ ഓ ഓ, എന്റെ കുഞ്ഞമ്മ ശാന്ത.
തന്നെ.
ആ,
അവരെ മൂത്ത മോനെ, അവരെ മൂത്ത മോൻ തന്നെ.
ഏ, മൂത്തത് ഇല്ലയോ? മറ്റവനെയാണ് എനിക്കറിയാന്നുള്ളത്.
ഓ ആ സനല്ലേ അനിയെ.
മരം മുറിക്കാനൊക്കെ പോവും. ഓ, വലുതായപ്പം പിന്നെ കണ്ടില്ലല്ലോ. നീ മാത്രം വന്നത്?
ഞാൻ മാത്രമേ ഉള്ളൂ.
ഇതെന്ത് പറ്റി കാലില്?
കാലിൽ വെരിക്കോസുണ്ട് ചേച്ചി.
അയ്യോ, എവിടെ കാണിച്ച്?
എല്ലാ ദിവസവും
ഉണങ്ങാതിരിക്കുക തന്നെ അല്ലേ? എവിടെയെങ്കിലും നല്ല ഒരു ഡോക്ടറെ കാണിക്ക്, എന്നാലേ ഇത് പൂർണ്ണമായിട്ട് മാറുള്ളൂ.
സ്പെഷ്യലിസ്റ്റ് കാണിക്കും.
തന്നെ
അയ്യോ, വെരിക്കോസിന്റെ
മുള്ളൽ മുള്ളൽ
അല്ല, പെട്ടെന്ന് മാറത്തില്ല.
വന്ന വലിയ ബുദ്ധിമുട്ടാ.
വലിയ
മുള്ളല്ലേ, മുള്ളല്ലേ പെട്ടെന്ന് മാറും.
അതെ അതെ. നീ മാത്രം വന്നാ?
അങ്ങനെ ഒരുപാട് പേർക്ക്
ഞാൻ മാത്രം.
ആ, അപ്പൊ ഇല്ല ഇല്ല, ഞാൻ എത്രയോ ദിവസം മാസങ്ങളാണ് ഇന്ന് വന്നത്.
എല്ലാവർക്കും വരും.
ഓ,
പിള്ളേരൊക്കെ
പിള്ളേരെല്ലാം എന്റെ മക്കളാണ്. പഠിക്കുന്നു, കൊടുക്കാനൊക്കെ ആയി. പോയി. നീ ഇളയില്ല. അത് ഇത് MTech PSC
ഇവിടെ വന്നപ്പോ കണ്ടാ പരിചയപ്പെട്ട ഞാൻ എന്തെങ്കിലും കാര്യമായിട്ട് പറയാം.
ഇല്ല, ഒരുപാട് പേരുണ്ട് നമ്മളെ നാട്ടിൽ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അവനെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അത്ര കൂടുതൽ അവനെയാണ് നമ്മൾ കാണുന്നത്. നമ്മളെ കടൽ അങ്ങനെ ആകെ കോപിച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് വലിയ തിരയൊന്നും കാണുന്നില്ല ചേച്ചി. തിര പിണങ്ങി പോയാ?
അല്ല, വരും വരും, എപ്പോഴും ഉള്ള തിര വരൂല.
അതാണ് കാര്യം. ഇതാ ഈ കുഞ്ഞുങ്ങള്.
വന്നത്
അയ്യോ ചേച്ചി, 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 നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് എന്താ
അതിനെ മണ്ണ് കുത്തി ഇളക്കിക്കൊണ്ട് പോവുകയാണ് നമ്മളെ തലയിട.
നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് ഈ അയ്യോ വല്ലാത്ത തിരമാലയാണ്. കടലാകെ കോപിച്ചിരിക്കുകയാണ്.
മാറിക്കോ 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 മാറി.
അയ്യോ
നീ എന്നെ
അയ്യോ എന്റെ പൊന്നേച്ചി, പറഞ്ഞത് ഇത്തിരി വീര്യം കൂടിയ തിരയെന്ന്. നമ്മളെ കൂടി എടുത്തിട്ട് മറിക്കണ തിരയാണല്ല.
പൊതഞ്ഞോണ്ട് പോയി കേട്ടാ.
അയ്യോ ഇങ്ങോട്ട് നോക്കിച്ചി, മൊത്തം നനഞ്ഞ്. എന്താ ചില്ലറപ്പെട്ട തിരയായി പറഞ്ഞ.
അവിടെ നിന്ന് ഒന്ന് വരും.
ഈ കുഞ്ഞുങ്ങളാണെങ്കി നന്നായിട്ട് ആ തിരയിൽ കളിക്കുകയാണ്.
എത്ര പെട്ടെന്ന്
ഈ രണ്ട് കുഞ്ഞുങ്ങള് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആകെ കടൽ, ആകെ കടൽ കലുഷിതമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചേച്ചി ചേച്ചി അയ്യോ ചേച്ചി, ഇത്തിരി വീര്യം കൂടിയതാണ് പറഞ്ഞത്.
കണ്ട, അത് ചുണ്ട് വന്നപ്പോ ഞാൻ ഒരുപാട്
ഉം ഉം. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂല.
രസിക്കാൻ പറ്റൂല, അത് തന്നെ.
നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഈ വരുന്ന വലിയ വലിയ തിരമാലകൾ. അതിങ്ങനെ കുഴിഞ്ഞല്ലേ കിടക്കുന്നുണ്ട്. ആ മേൽമണ്ണെല്ലാം എടുത്ത് കുഴിഞ്ഞ് കിടക്കുന്നോണ്ട് നമ്മൾ അടിച്ച് മറിച്ച് കളയും.
അതാണ്.
കുഞ്ഞുങ്ങൾ ശക്തമായിട്ട് കളിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയില്ലേ ഈ രണ്ട് കുഞ്ഞുങ്ങൾ. വല്ലാത്ത തിരമാലയാണ്. അതാണ് ആരും കടലിലോട്ട് ഇറങ്ങാത്തത്. അവിടെ ഒരു കൊച്ച് മണ്ണിൽ എഴുതി കളിക്കുന്നു. കടലമ്മ കള്ളിന്നാണ് എഴുതണത് ആ കൊച്ച്. ഈ കുഞ്ഞുങ്ങൾ മണ്ണിൽ കളിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ധൈര്യമാണ്. എന്താ നല്ല ധൈര്യത്തോടെയാണ് അവർ നിന്ന് കളിക്കുന്നത്. ഭയങ്കര ധൈര്യമാണ് കുഞ്ഞുങ്ങൾക്ക്. വല്ലാത്ത തിരയാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് അത് ശക്തിയേറിയ തിരയായിട്ട് വരുന്നത്. നമ്മൾ രണ്ടുപേരും ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മളെ എടുത്തോണ്ട് പോകില്ല. അയ്യോ, വല്ലാത്തൊരു കാലാവസ്ഥ തന്നെ. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് ഈ വലിയ തിര ഇങ്ങനെ വന്ന് നമ്മളെ കമഴ്ത്തണം. ആ പിടിച്ചോ പിടിച്ചോ. നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പിടിക്കുമ്പോഴേ അപ്പോഴും നമ്മൾ അറിയില്ല. വലിയ തിര അതാ വരുന്നുണ്ട്. ആകെ കടൽക്ഷോഭമാണ് കേട്ടോ. എന്തായാലും കടലിൽ ഇറങ്ങല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതാണ് ആരെയും നമ്മൾ കാണാത്തത്.
സ്കൂളുള്ള ദിവസം രാവിലെ പോയിട്ടൊക്കെ തിരയില്ല.
ഉം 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 ഉം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വെട്ടുകാട് ചർച്ച അതാ കാണുകയാണ്. ചെറുതായിട്ടാണ് കാണാൻ പറ്റുന്നത്. വെട്ടുകാട് ചർച്ചാണ്. ചർച്ചിന്റെ നേരെ മുന്നിലാണ് കടല്. വല്ലാത്ത തിരയാണ്. പിള്ളേർക്കൊപ്പം പേടിയാവണം. പിള്ളേരും ഇതാ ഓടുന്നുണ്ട്. തിരയെ കണ്ട് പേടിയാവണ മക്കളെ. ധൈര്യശാലിയാണെന്ന്. ഒരു കുഞ്ഞ് ഭയങ്കര ധൈര്യശാലി എന്നാണ് പറയണത്. ഓടി ഓടി മോളെ അങ്ങോട്ട് ഒരുപാട് ഉള്ളിലോട്ട് ഇറങ്ങാതെ. നല്ല തിരമാലയാണ് വരുന്നത് കേട്ടോ, അറിയാൻ പറ്റുന്നില്ല.
ആ പോയില്ലേ?
കടലാകെ പ്രക്ഷുബ്ധമാണ്. അയ്യോ ചേച്ചി, ഇത്തിരി വലിയ തിരമാലയാണ് ചേച്ചി. ഈ വരുന്ന തിരമാലയിൽ ഒരു മീനെങ്കിലും വന്നെങ്കിൽ അതെങ്കിലും ഒരു ഫലമായിരുന്നു. ചേച്ചി ഇതെന്തോന്ന്
അത് തന്നെ ഒരു മീനൊക്കെ.
പ്രതീക്ഷിക്കാതിരിക്കുമ്പോ എടി അങ്ങോട്ട് നോക്കടി. വലിയ നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചോ. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് വലിയ വലിയ തിരകൾ വരുന്നത്. ബോട്ടും കൂടെ ഉണ്ടായിരുന്നു, വള്ളവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒക്കെ കൂടെ ഒരു രസമായിരുന്നു കേട്ടോ ചേച്ചി. ചേച്ചി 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 ഇതാ അവക്ക് അവള് ഭയങ്കര അവര് രണ്ടുപേരും ഹാപ്പിയാ.
കേറിക്കൊള്ളി കേറിക്കൊള്ളി കേറിക്കൊള്ളി.
അല്ല കൊഞ്ചുമല്ലേ പറഞ്ഞാ നോക്ക് മക്കളെ, കൊഞ്ചേനി.
കൊച്ചൊന്നും പറ്റില്ല. എവിടാ കൊച്ചു? എനിക്ക് ഒരു ഞാൻ
നമ്മള് മുമ്പ് ഇവിടെ വന്നപ്പോഴേ ചേച്ചി, മുമ്പ് ഇവിടെ വന്നപ്പോ നമുക്ക് ഞണ്ട് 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 അവര് പിടിച്ച്, അല്ല പിടിക്കണേ അല്ല ചേച്ചി, അതൊരു വലിയ തിരയാണല്ല ഞണ്ടേ.
ആ കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല ഇവിടെ കാണുന്നത്.
ഇങ്ങനെ അവര് വലയിൽ പിടിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ വാങ്ങിയായിരുന്നു.
ആ അങ്ങനെ അല്ലാതെ ഈ കരയില്
എന്റെ ഫ്രണ്ടിലാണ് നമ്മൾ കാണുന്നത്, എന്റെ ബാക്കിലാണ് കടല്. അങ്ങനെ കടലാകെ പ്രക്ഷുബ്ധമായിരിക്കുകയാണ്. വെട്ടുകാട് ചർച്ചാണ് ആ കാണുന്നത്. നമ്മളെ ചർച്ചാണ്, മനോഹരമായിരിക്കുന്നു വെട്ടുകാട് ചർച്ചാണ്. ഇനി നേരെ നമ്മള് കടലിലോട്ട് തന്നെയാണ്. അയ്യോ, ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഭയങ്കര സാഹസികമായിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് ഒരു പേടിയില്ല. എത്ര വലിയ തിര വന്നാലും അവര് അതിനെല്ലാം തരണം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് മിടുക്കികളായ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്. അവർക്ക് നമ്മളെപ്പോലെയൊന്നും പേടിയില്ല, അവര് ധൈര്യശാലികളാണ്. നമ്മളാണ് പേടി ഇല്ലേ ചേച്ചി? നമുക്കാണ് പേടി.
പേടി പറഞ്ഞാ നമ്മള് അങ്ങോട്ട്
ചേച്ചിക്ക് അത്ര പേടി, ചേച്ചിക്കും പേടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്റെ അത്ര പേടി ചേച്ചിക്ക് മറിച്ച് കളയും.
ഇത് തിര വന്നു കഴിഞ്ഞാണ്ട് ചിലപ്പോ നമ്മളെ കുത്തി ഇളക്കി മണ്ണും കൂടെ കുത്തി ഇളക്കി കൊണ്ടുപോണ സാധനമാണ് ഇത്.
അതാണൊരു പ്രശ്നം. അതാണ് അതാണ് അതാ.
അപ്പൊ നമ്മൾ വന്ന് വിഴുന്ന് കഴിഞ്ഞാ മണ്ണിളകി കഴിഞ്ഞാ നമുക്ക് പിടി കിട്ടൂല.
അതെ അതെ അതെ. എന്താ വരുന്നു അടുത്ത തിര. നമുക്ക് പ്രതീക്ഷിക്കാം, നമ്മളിങ്ങനെ നിരൂപിച്ചിരിക്കാത്ത സമയത്താണ് വലിയ തിര വന്ന് നമ്മളെ മറിക്കണത്.
മക്കൾ കോവളത്തുനിന്ന് വേണമെങ്കിൽ കടലിൽ പോകാനുള്ള ബോട്ടുണ്ട് അവിടെ.
ചേച്ചി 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 കണ്ട കണ്ട. അയ്യോ,
ബോട്ട് കടലില് കോവളത്തുനിന്ന് കടലിന്റെ അകത്ത് എത്ര മണിക്കൂറിന് പോണേന് എത്ര രൂപ?
ആ എവിടെന്ന് എവിടെ? ഓ ഓ അപ്പുറത്തെ സൈഡിലാ.
ആ ആ
എനിക്കറിയാം എനിക്കറിയാം. ഞാൻ ഒരുപാട് നാളായി.
അങ്ങനെ പോണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്താണ് ആദ്യമായിട്ടൊക്കെ പോകുമ്പോ എന്താണെന്നുള്ള ഒരു ഇതുണ്ട്.
അപ്പൊ ചേച്ചി ഒരു സാഹസ്യത്തിനൊക്കെ മുതിരുന്ന ഒരു ചേച്ചിയാ അല്ലേ?
അങ്ങനെയൊക്കെ.
ചേച്ചി കണ്ടോ മറിക്കണ കണ്ടോ നമ്മളാ.
ആ
ഓ, ഈ തിര വരുമ്പോ നമ്മളങ്ങ് മറിയേണേന.
ഇരട്ട കുട്ടികൾ
ടിൻസ്. അങ്ങനെ എന്തായാലും കടല.
ശ്രീകണ്ഠൻ നായരെ കാണാതിരിക്കുകയാണ്.
ആരേച്ചി?
24-ലെ ശ്രീകണ്ഠൻ നായരെ ഒന്ന് വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തേച്ചി? ആ
അത് നമുക്ക് ആരെന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്കൊരിതുള്ളൂ.
ആ
അല്ലാതെ നമുക്ക് ആരുമായിട്ടുള്ള ഒരു ഇതില്ലല്ല.
ആ, അപ്പൊ ചേച്ചി അങ്ങനെ ഒരുപാട് ആഗ്രഹമാണ് അല്ലേ?
സത്യമായിട്ട് തന്നെ. പിന്നെ ട്രെയിനില് ഇതിലൊക്കെ കയറിയിട്ടുണ്ട്, കപ്പലിലും ഇതിലും ഒരു കയറുന്നതാണ്.
ആ ആ. ചേച്ചി ചേച്ചിയുടെ ആഗ്രഹം
സഫലമാവും തന്നെ.
ആവും. ഓ, ചേച്ചിക്ക് എന്തൊക്കെയാണ് ആഗ്രഹം പറ.
ഞാൻ പറയണതേ, എനിക്ക് വിമാനത്തിൽ കയറണം.
ഉം.
ഇവിടെ നിന്ന് പിന്നെ ബോംബെ വരെ പോയാലും മതി.
ആ ആ.
അതിന്റെ ഒരാഗ്രഹം
ചേച്ചിക്ക് ഒന്നാമത്തെ ആഗ്രഹം
ഒന്നാമത്തതില്ലേ ഇത് കയറണം.
വിമാനത്തിൽ കയറണം.
ആ
രണ്ടാത്തത് കടലിൽ കൂടെ ബോട്ട് യാത്ര.
കപ്പലില് കപ്പലില് കപ്പൽ ബോട്ടിലൊക്കെ പോയിട്ടുണ്ട്.
കപ്പലില്. ആ കപ്പലില്. അടുത്ത്. ആ ബോട്ടിൽ വേണ്ട.
ആ അത് അടുത്തൊന്നുമില്ല, ഈ രണ്ടും തന്നെ വേണം.
അടുത്ത ആഗ്രഹം. ഈ രണ്ട് ആഗ്രഹമാണ്.
ആ ഈ രണ്ടാഗ്രഹമുണ്ട്.
അത് 24-ലെ ശ്രീകണ്ഠൻ നായർ സാറിനോട് പറഞ്ഞ്.
ആ അങ്ങനെ പറഞ്ഞാലേ നമുക്ക്, അല്ലാതെ ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്.
അതെ അതെ അതെ.
എഴുതാനും വായിക്കാനും ഒന്നും അറിഞ്ഞൂടാ എനിക്ക്.
ചേച്ചിക്ക് അറിഞ്ഞൂടാ.
ആ ആ അതുകൊണ്ട് ഞാന് പിന്നെ ഇവിടെ സെക്രട്ടേറിയറ്റ് ഇടയിൽ ചിലപ്പോ ഇതില് കാണുമല്ല, അങ്ങേരെ കാണൂല.
ആ ആ ആ ആ ആ ആ
24-ന്റെ ഇതില് പറയുന്നത് ഉണ്ടല്ല. പല ഇതൊക്കെ വരുമ്പോഴോ സമരമൊക്കെ വരുമ്പോ അതിന്റെ ആൾക്കാർ കാണുമല്ല.
ആ ആ. ചേച്ചി ചേച്ചി ഇതാ വലിയ തിര. നമുക്ക് നിക്കാം എന്തായാലും ധൈര്യമായിട്ട്. ഏത് വലിയ തിര വന്നാലും.
അതെ, അവരടുത്ത് പറയുമ്പം അവര് പറഞ്ഞ ഒന്ന് ഈ നമ്പർ തരും.
ആ ആ ആ ആ.
ശ്രീകണ്ഠൻ നായരെ. അപ്പൊ
ചേച്ചിയുടെ നമ്പർ എന്തോ, നമ്പർ ഒന്ന് പറ, ഫോൺ നമ്പർ.
83
ആ 83 300 24
300 24 650.
650. പേര്?
ലീല
താമസിക്കുന്ന കവടിയാറാ.
അവിടെയാണ്.
ചേച്ചിയുടെ ആഗ്രഹം ആരെങ്കിലും സാധിച്ചു തരും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഉം. എന്തായാലും ആരെങ്കിലും സാധിച്ചു തരും ചേച്ചിയുടെ ഈ ഒരു വലിയ ആഗ്രഹം.
അതിനെ അവരെങ്ങനെ അറിയണത് അതാണ് പറയുന്നത്.
ചേച്ചി നമ്പർ പറഞ്ഞല്ലേ ഇപ്പം?
ഓ, ഫോൺ നമ്പർ പറഞ്ഞു.
ഞാൻ എഴുതിയെടുത്തോളാം. എന്തായാലും ഇതില് നമ്പർ ചേച്ചി പറഞ്ഞല്ലോ.
ഇതില് പറഞ്ഞത് അറിയും
റെക്കോർഡിങ്.
അല്ലേ?
ഓ.
എന്റെ പൊന്നാരെ, എന്നാണ് മക്കളെ കൊറേ നാള് കൊണ്ട് ഒരാഗ്രഹം, ഇവിടുന്ന് കയറി ബോംബെ വരെ പോയാ മതി.
ആ ആ. ഉം ഉം ഉം.
അപ്പൊ എന്റെ ആഗ്രഹം അങ്ങ് തീർന്നു.
അതെ അതെ അതെ.
പിന്നെ കൊച്ചിയിൽ നിന്നൊരു കപ്പലിൽ കയറി, എന്താണ് മീന, കൊച്ചിയിൽ നിന്ന് കപ്പലിൽ കയറി കുറച്ചു ദൂരം പോയിട്ട് വരുമ്പോ എന്റെ വയസ്സ് എന്നാ ഇത് 66-ാമത്തെ വയസ്സാണ്.
ആ. ഉം ഉം ഉം. തരാം തരാം. ആ ആ, എന്തായാലും നടക്കും, ചേച്ചിയുടെ ആഗ്രഹം നടക്കും. എന്തായാലും ഇത് കാണുന്നവര്
ഞാൻ ഇതുവരെ അങ്ങനെ ആരടുത്ത് പറഞ്ഞിട്ടില്ല.
ശ്രീകണ്ഠൻ നായർ സാറിനോട് പറയും.
അങ്ങേരെ ഒന്ന് കണ്ടുപിടിച്ച് ആ
24-ല് ശ്രീകണ്ഠൻ നായർ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും ചേച്ചിയുടെ ഈ ഒരു വലിയ ആഗ്രഹം.
ആ ആ
ആ സാറിനോടാണല്ലോ പറയണോന്ന് ചേച്ചിയുടെ ആഗ്രഹം.
ആ അതാണ് അതാണ് അതാണ്.
അതെ, അതെന്തായാലും.
ഇതെന്ന് പറഞ്ഞാ നമ്മൾ പൈസ കൊടുത്താലും നമ്മളതിന് അത്രത്തോളം ഇല്ല.
ഉം ഉം.
എന്നിരുന്നാലും അവിടെയൊക്കെ പോകുമ്പോ അത്ര ഒരുപാട് ആവില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ നമ്മളെ എടുക്കാന്നുള്ളതേ ഉള്ളത്.
അതെ ചേച്ചി, അതെ ചേച്ചി, അതെ
നമ്മൾ അവരെ ഒന്നും പിന്നെ അങ്ങനെയുള്ളതിന് ശല്യപ്പെടുത്താനൊന്നും പാടില്ല.
അതെ ചേച്ചി.
ആ അങ്ങനെ ഒരു ആ
എന്തായാലും ചേച്ചിയുടെ ആഗ്രഹം നടക്കും. എത്രയും പെട്ടെന്ന് നടക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. സത്യ മക്കളെ, കുഴിയിൽ മരിക്കുന്നതിന് മുമ്പേ ഒരാഗ്രഹം കുറെ നാൾ കൊണ്ട് എങ്ങനെ കാണും, അങ്ങനെ എങ്ങനെ കാണും, നിങ്ങളുടെ മക്കളെ കൂടെ ഇങ്ങനെ ഒരുത്തരോടും പറഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ആ ആ
അവിടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഇവിടെ വെട്ടുകാട് വന്നത്.
ആ. വന്നത്. Okay okay okay.
Vettukad വന്ന് എല്ലാം പ്രാർത്ഥിച്ചെടുത്ത് എല്ലാരെയും കാര്യം മക്കളെയും മരുമക്കളെയും കാര്യങ്ങളൊക്കെ ഓർത്ത് അവരൊക്കെ ഓരോ കുടുംബങ്ങളായി.
ഉം ഉം
എന്റെ കൂടെ ഉള്ളത് ഒരു മോൻ കൂടെ ഉണ്ട്, അവന്റെ ഭാര്യ മരിച്ചുപോയി, അതിലൊരു കുട്ടിയുണ്ട്, അത് മരിച്ചുപോയി.
ഉം ഉം ഉം
ഇവനും വിദ്യാഭ്യാസമൊന്നുമില്ല, എഴുതാനും വായിക്കാനും ഒന്നും അറിഞ്ഞില്ല.
ഉം. ആ.
അങ്ങനെയുള്ള ഒരു ചെറുക്കൻ അവന് പിന്നെ പണിക്ക് മുമ്പേ പെയ്യിടത്ത് വന്ന് വീഴുന്നതാണ്.
അപ്പൊ ആ മോ എന്ത് ചെയ്യണ് ചേച്ചിയുടെ ആ മോ എന്ത് ചെയ്യണ്?
ഈ കാലില് കമ്പി ഇട്ടിരിക്കണം, ഇടത്തെ കാലില്.
ഉം ഉം.
അങ്ങനെ വള്ളം പോലെ കിടക്കുകയാണ്. അത് ഇപ്പൊ കാല് വേദന, ഞാൻ ഓട്ടോയെ കാണിച്ചോണ്ടിരിക്കുന്നു.
ആ ആ.
പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുന്നു, ഒരു കുറവും ഇല്ല.
ഉം. ചേച്ചിയുടെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ് അല്ലേ?
എന്റെ ഞാന് ഇന്ന് അങ്ങോട്ട് വന്നപ്പോഴവിടെ നോക്കി, അവിടെ പിന്നെ ആശാ വർക്കർമാര് ഇതൊക്കെ ഉണ്ടല്ലോ, 24 അവിടെ അങ്ങനെ ചാനലുകാരെ ഒന്നും കാണാനില്ല.
ഉം. ആ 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 ആ.
വന്നപ്പോ നോക്കിയപ്പോ എന്നാ അവിടെ അങ്ങ് ഇറങ്ങുമായിരുന്നു. അവരൊക്കെ ചോദിച്ചാ
ഓ ചേച്ചി, നമ്മൾ പ്രതീക്ഷിക്കാതിരുന്നപ്പോ ഒരു വലിയ
അങ്ങനെ.
ചേച്ചി അടുത്തതും അതാ വരുന്നുണ്ട് കേട്ടാ. നമ്മളത് അതാ നമ്മളത് നന്നായിട്ട് ഇങ്ങനെ രണ്ടുപേരും ചേച്ചി ഇതെന്തിന് ചേച്ചി?
ഒരുപാട്.
നമ്മൾ നടുക്കായി പോയി. ഓ, നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ്.
ആ അതാ കൊഞ്ച് കൊഞ്ച്
ചേച്ചി അത് കൊഞ്ചൊന്നുമല്ല.
തന്നെ കൊച്ച് വെള്ള കൊഞ്ച് ഇല്ല, സത്യമായിട്ട് കൊച്ച് കൊഞ്ച്.
അല്ല ചേച്ചി. ചേച്ചി, നമ്മളെ കൂടി തള്ളിയിടുവല്ലേ ചേച്ചി ഈ തിരമാല.
പൊതിഞ്ഞോണ്ട് പോണം.
അടുത്ത തിര വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴേ തിര വന്ന് നമ്മളെ കമഴ്ത്തി കളയും.
അതാണ്. നമുക്കിത് വിശപ്പും കാണൂല, ഒരു കുത്തവും കാണൂല.
അതാണ് ചേച്ചി ഇവിടെ നിൽക്കുന്ന നേരം അത്രയും ഒരു സന്തോഷം തന്നെ അല്ലേ?
പിന്നെ എന്ത് മതി മറന്ന് നമ്മളെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം കളഞ്ഞിട്ട് അങ്ങനെ മതി മറന്ന് നിന്ന് ചിരിക്കുകയാണ്.
അതെ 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 ചേച്ചി, അതെ അതെ. അത് വെച്ച് നമുക്കതൊരു വലിയ സന്തോഷമാണ് ചേച്ചി.
പിന്നെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടം, ഒരു തുണിക്കും മറുതുണി ഇല്ലാതെയും ആഹാരമില്ലാതെയും വിളിക്കാത്ത കല്യാണ വീടുകളിലൊക്കെ പോയി ചെന്ന് തിന്നും എടുത്തും ഒക്കെയാണ് മക്കളാ ഞാനും എന്റെ മക്കളും ഒക്കെ വളർന്നത്.
ചേച്ചി ജീവിച്ചത്. കൊച്ചി എന്റെ അപ്പോ. ചേച്ചി സൂക്ഷിച്ച് നിന്നോ, നിന്നോ. എന്റെ ദൈവമേ ചേച്ചി, ഇത് വലിയൊരു അപകടം. എന്റെ ദൈവമേ, നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലേ ചേച്ചി?
അയ്യയ്യയ്യയ്യേ.
ചേച്ചി നമ്മൾ ശ്രദ്ധിച്ചില്ലേ? വല്ലാത്ത തിരമാല നമ്മളെടുത്ത് കമഴ്ത്തി കളയും.
വിചാരിക്കാതെ നമ്മളെ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണിളകി കഴിഞ്ഞാൽ നമ്മൾ വന്ന് വീഴും.
ഓ,
അറിയാമോ അങ്ങനെ? അറിയാം. ആ, അതാണ് അവരങ്ങനെ നിൽക്കുന്നത്.
അവർക്കറിയാം,
നിങ്ങളെ സ്ഥലം എവിടെ? ഏ? നിങ്ങളെ സ്ഥലം എവിടെ? ആ, അപ്പൊ കുറച്ച് ദൂരെയുള്ള ഇതിനകത്ത് അവിടെ ഉള്ളവര്.
അവരടുത്ത് ആ അവര് കടലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുഞ്ഞുങ്ങള്, നമ്മളെ പോലെ അല്ല.
ആ, അതാണ്.
അവർക്ക് നീന്താനൊക്കെ അറിയായിരിക്കും.
ഓ, ഇതെങ്ങനെയാണ്?
അപ്പോഴേ ചേച്ചി.